ചെറി ബ്ലോസത്തിന്റെ താഴെ നിന്നാണ് മക്കളെ നമ്മുടെ വീഡിയോ. ഒരു മണമില്ല അല്ലേ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ സ്പ്രിങ് സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇതേ ഇത് കണ്ടില്ലേ, പച്ചപ്പ് ഹരിതാപമൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അർത്ഥം. അതിൽ ഫസ്റ്റായിട്ട് ചെറി ബ്ലോസം ഉണ്ടാ നമുക്ക് കാണാൻ കഴിയുക. അതായത് നല്ല വൈറ്റ് ആൻഡ് പിങ്ക് കളറിലുള്ള ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണ മരങ്ങൾ. അപ്പോൾ അത് കാണാനാണ് നമ്മളിന്ന് പോകുന്നത്. ഇവിടെ സാധാരണ എല്ലാ വീടുകളുടെ ഫ്രണ്ടിലും വഴിയരികിലൊക്കെ ആ മരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എങ്കിലും നമ്മളിന്ന് പോകുന്നത് ഒരു പാർക്കിലേക്കാണ്. അവിടെ ഇങ്ങനെ ഇതിൻ്റെ തോട്ടം ഉണ്ടെന്നാണ് പറയണേ. ആ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാട്ടോ അവിടെ എന്താണ് അവസ്ഥ എന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു ഇത് കാണാൻ പോണത്. കാരണം വെച്ചാൽ ഞങ്ങൾ കഴിഞ്ഞ തവണയാണല്ലോ ഇവിടെ വന്നത്. ആ സമയത്ത് ഇതിൻ്റെ സീസണൊക്കെ കഴിയാറായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അന്ന് നമുക്കിത് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ എന്തായാലും ഒന്ന് പോകണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പോകാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇനി നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ പോകാം. ഇവിടെയൊക്കെ അതിൻ്റെ മരങ്ങൾ പൂക്കളൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട്. ഇതേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു വെളുത്ത പൂവ്? ഇവിടെയൊക്കെ കുറേ കാണാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഫ്രണ്ടിലുണ്ട്. ദേ ആ കാണണ്ട, ഇതൊക്കെ ഇങ്ങനെ വെളുത്ത പൂക്കള് ആയി തന്നെയാണ്. നമ്മൾ പോകുന്ന വഴിയിലൊക്കെ എന്തോരം ചെറി ബ്ലോസത്തിൻ്റെ മരങ്ങളാണെന്ന് അറിഞ്ഞാൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല വൈറ്റും അതുപോലെ തന്നെ പിങ്കും കളറിലുള്ള പൂക്കളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നേ കാണാൻ. നമ്മളിപ്പോൾ പോകുന്നത് ന്യൂജേഴ്സി തന്നെയുള്ള ഒരു പാർക്കിലാണ്. അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ ചെറി ബ്ലോസം പൂക്കളുള്ള ഒരു പാർക്കാണ് ഈ ന്യൂജേഴ്സിയിലുള്ളത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ആ ഒരു പാർക്കിൻ്റെ ആ ഭാഗത്തൊക്കെ എത്തിയപ്പോഴത്തേനും കണ്ടില്ലേ എന്തൊരു തിരക്കാണെന്ന് നോക്ക്. വണ്ടിയൊക്കെ ഇങ്ങനെ ഇടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ വന്നപ്പോഴത്തേനും മഴ. ഇവിടെ പൊന്നെ മര്യാദക്ക് നടന്ന് കാണാന്ന് വിചാരിച്ചായിരുന്നു. മഴ പെയ്തു. പിന്നെ ജാക്കറ്റൊക്കെ എടുത്തിട്ട് കൂടി കൂടി വരുന്നുണ്ട് മഴ. മഴയാണെങ്കിലും തിരക്കുകൾക്ക് കുറവൊന്നുമില്ല.
പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ദേ പാർക്കിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയപ്പോഴത്തേനും നോക്കിക്കണ്ടേ മരങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എന്തു രസമാണെന്ന് പറഞ്ഞാൽ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ. നല്ല അടിപൊളി റെഡ് കളറിലുള്ള പൂക്കളാണ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണുന്നത്. ഈ പാർക്കിലേക്ക് കയറുന്നതിന് അങ്ങനെ പ്രത്യേകിച്ച് ഫീയോ കാര്യങ്ങളൊന്നുമില്ല, സൗജന്യമാണ്. നമ്മളങ്ങോട്ട് കയറുമ്പോൾ തന്നെ നല്ല തിരക്കുകളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് കേട്ടോ ഈ ചെറി ബ്ലോസം പൂക്കൾ എന്ന് പറയണത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് ചിലപ്പോൾ വല്ല ഇല എന്തെങ്കിലും ആയിരിക്കുമെന്ന്, പക്ഷേ ഇത് പൂക്കൾ തന്നെയാണ്. ഇലകളില്ലാതെ ഇങ്ങനെ പൂക്കൾ മാത്രം ഇങ്ങനെ നിറഞ്ഞു നിൽക്കണതാണ് ഈ കാണുന്നത്. നല്ല റെഡ് കളറിലല്ലേ, റെഡ് എന്നും പറയാൻ പറ്റില്ല, ഡാർക്ക് പിങ്ക് കളറിൽ. ഇത് രണ്ടാമത് ലൈറ്റ് പിങ്ക് കളറിലുള്ള പൂക്കളാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു കൊമ്പിൽ ഇങ്ങനെ പൂക്കൾ മാത്രം കൊമ്പുകളൊക്കെ ആയിട്ട്. ഇവിടെ ഇങ്ങനെ പൂക്കൾ പറിക്കാൻ പാടില്ല എന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ എനിക്കിത് കണ്ടിട്ട് എൻ്റെ പൊന്നെ കൈ തരിച്ചിട്ട് വയ്യായിരുന്നു. പക്ഷേ എങ്കിൽ ഇത് പറിച്ചിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല, ഇതിങ്ങനെ നിൽക്കണ കാണാനാണ് കേട്ടോ ഒരു ഭംഗി. ഈ പാർക്കിനെ കുറിച്ച് പറയാനാണെങ്കിൽ മുന്നൂറ് ഏക്കറിലാണ് കേട്ടോ ഈ ഒരു പാർക്ക് വരുന്നത്. ഈ മുന്നൂറ് ഏക്കറിൽ അയ്യായിരം ചെറി ബ്ലോസത്തിൻ്റെ പല ഇനങ്ങളിൽപ്പെട്ട മരങ്ങളുണ്ടെന്നാണ് പറയണത്. അതുകൊണ്ടാണ് അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ ചെറി ബ്ലോസം മരങ്ങളുള്ള ഒരു പാർക്കെന്ന് ഇതിനെ അറിയപ്പെടണത്. എന്തോരം ആളുകളാണെന്ന് പറഞ്ഞാൽ പല പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഈ ഒരു പൂക്കൾ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നത്. എന്തോരമാണ് പല പല ഭാഗങ്ങളിലായിട്ട് ഈ മുന്നൂറ് ഏക്കറിൽ പല പല ഭാഗങ്ങളിലായിട്ടാണ് ഈ മരങ്ങൾ നിൽക്കണത്. നമുക്ക് എന്തോരം നടന്ന് കണ്ടാലും മതിയാവാത്ത രീതിയിലാണ് ഈ ഒരു മരങ്ങൾ, അതും പല പല കളറിലായിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നേ കാണാനായിട്ട്. എനിക്കാണെങ്കിൽ ഈ പൂക്കളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ പൂക്കളുടെ തോട്ടത്തിൽ വന്നാലുള്ള ഒരു കാര്യം പറയണ്ടല്ലോ, എന്തോരം ആളുകളാണെന്ന് അറിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണത്, റീൽസൊക്കെ എടുക്കണത് നമുക്ക് ഫുള്ള് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്ന് കാണാൻ പറ്റും. നമുക്കൊക്കെ ഒന്ന് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അത്രയ്ക്ക് തിരക്കായിരുന്നേ ആളുകൾ ഇങ്ങനെ നിന്നിട്ട്. മഴയൊന്നും ഒരു പ്രശ്നമേ അല്ല ആളുകൾക്ക്. നമ്മളങ്ങനെ ദേ വീണ്ടും അങ്ങനെ മുന്നോട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ടാണ് കേട്ടോ ഈ ഒരു പാർക്ക് ഇങ്ങനെ നിരന്ന് നിൽക്കണത്. ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ പോണ കണ്ടില്ലേ. അപ്പം നമുക്കിങ്ങനെ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം അടുത്ത സെക്ഷനിലേക്ക് കടക്കാനായിട്ട്. അങ്ങനെ അതേ നമ്മൾ ഇപ്പുറത്ത് വന്നപ്പോഴും ഇവിടെയൊക്കെ നിറച്ച് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇന്ത്യൻസിനെയാണ് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതാണ് ഏറ്റവും വലിയ രസം. എല്ലാ ഇന്ത്യക്കാരായിരുന്നു. ഇന്ത്യക്കാരാണ് ഇത് മൊത്തം കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതേ നമ്മളും കുറേ അവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കുറേ ഇതന്നെ ഈ മരങ്ങളാണ് ഇവിടെ മൊത്തം ഇങ്ങനെ കാണാനുള്ളത്. പിന്നെ ഈ പൂക്കളെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് ഇത് ചിലത് ഒറ്റയായിട്ടും കട്ടയായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കണ പോലെ. നമ്മൾ ഈ മുല്ലപ്പൂ കാണാറില്ലേ, കട്ടമുല്ല, അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതേ ഒരു ഐസ്ക്രീം വിൽക്കണ ഒരു വണ്ടി കണ്ടായിരുന്നേ. ഐസ്ക്രീം മാത്രമല്ല കുറേ ഫ്രൂട്ട്സുകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പല ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേ പിള്ളേർക്കത് വേണമെന്നും പറഞ്ഞ് ഇതേ ഇത് വാങ്ങിയതാണ്. ഇത് സ്ട്രോബെറി ആണ്. സ്ട്രോബെറിയിൽ ഇങ്ങനെ ചോക്ലേറ്റ് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചേക്കാണ്. എന്നിട്ട് അതിൻ്റെ മേളിലായിട്ട് ഒരു പാക്കറ്റിൽ മാഷ്മെലോ ഇങ്ങനെ ഒരു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഐറ്റം. പിള്ളേർക്കത് എന്തോ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ വാങ്ങിയതാണ്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ പാർക്കിലെ വിശേഷങ്ങൾ. എന്താ പറയുക, ഈ ഒരു വർഷം തുടങ്ങുമ്പോൾ ഈ ഒരു പൂക്കൾ കണ്ട് തുടങ്ങുകയാണെങ്കിൽ ഈ ഒരു വർഷം മൊത്തത്തിൽ നല്ലതായിരിക്കും എന്നൊക്കെയാണ് ഇവരുടെയൊക്കെ വിശ്വാസം. എന്തായാലും നമ്മുടെ ഇന്ത്യൻസ് മൊത്തത്തിൽ ഇവിടെ വന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണ ഇത് കണ്ടില്ലേ, ഇങ്ങനെ പല രീതിയിലിട്ടിട്ട് ഇങ്ങനെ പോസ് ചെയ്ത് വീഡിയോസൊക്കെ എടുക്കണ നമുക്ക് ഇവിടെ നിന്നിങ്ങനെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേറ്റവും ഇതെന്ന് പറഞ്ഞാൽ മഴയും അതുപോലെ തന്നെ തണുപ്പും. സീസൺ മാറിയെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ന്യൂജേഴ്സിയിൽ ഇപ്പോഴും തണുപ്പൊക്കെ തന്നെയാണ്. കോട്ടും ഇതൊക്കെ ഇട്ടിട്ട് വേണം പുറത്തിറങ്ങാനായിട്ട്. നമ്മളും കുറേ നേരം അങ്ങനെയൊക്കെ കുറേ നേരം ചുറ്റി നടന്ന് കണ്ടായിരുന്നേ. പിന്നെ ഫുള്ള് ഈ പാർക്ക് മൊത്തം നടക്കാന്നൊക്കെ പറഞ്ഞാൽ നടക്കണ കാര്യമൊന്നുമല്ല. പിന്നെ എല്ലാം ഈ ഒരു മരങ്ങളൊക്കെ തന്നെയാണ്. എത്ര കണ്ടാലും മതിയാവാത്ത ടൈപ്പ് ഇങ്ങനെ മരങ്ങളാണ് ട്ടോ ഇത് മൊത്തത്തിൽ പല കളറിലായിട്ട്. എനിക്കാണെങ്കിൽ എത്ര വീഡിയോ എടുത്തിട്ടും മതിയാവണില്ല. എങ്കിലും ഞാൻ കുറേ ഒന്നും അങ്ങനെ എടുത്തില്ല. ഒരുപാട് വെറുതെ ഒരേപോലത്തെ ഇങ്ങനെ പൂക്കൾ കാണിച്ചാലും ഇങ്ങനെ ബോറാവൂല. അതുകൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് മൊത്തം വൈറ്റ് പൂക്കളാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ ചുറ്റിപ്പറ്റിയൊക്കെ നടന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ തിരിഞ്ഞ് നടന്നിട്ടുണ്ടായിരുന്നത്. നടക്കാനാണെങ്കിൽ കുറേ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദേ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ റോഡിൻ്റെ ഇനിയിപ്പോൾ അപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ ഇതുമാതിരത്തെ ഇങ്ങനെ കുറേ നടക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു സീസണിൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. മാത്രമല്ല ഇതിൻ്റെ അകത്ത് ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ആ ഒരു സീസണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, ആ ഒരു മാസത്തേക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയൊന്നും ഇങ്ങനെ ഈ ഒരു മരമൊക്കെ ആകെ പോയി ഇലയൊക്കെ പോയിട്ടുള്ള ഒരു സമയമായിരിക്കും. പോകുന്ന വഴിയിലൊക്കെ ഇത് കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ അമേരിക്കയിൽ മൊത്തത്തിൽ പൂക്കളുടെ ഇലകളുടെയൊക്കെ ആ ഒരു സമയമാണല്ലോ, മൊത്തം ഒരു കളർഫുള്ളായിരിക്കും ഇനിയിപ്പോൾ കാണാനായിട്ട്. ഇനിയുള്ള നമ്മുടെ വീഡിയോകളിലൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ. നമുക്കിനി അതിനു വേണ്ടി കാത്തിരിക്കാം.
നമ്മളങ്ങനെ ചെറി ബ്ലോസമൊക്കെ കണ്ട് തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. കുറേ ഉണ്ട് കേട്ടോ നടക്കാനാണെങ്കിൽ ഇഷ്ടംമാതിരി ഉണ്ട്. പക്ഷേ മഴയത്ത് ഇതിൽ കൂടുതൽ നടക്കലൊന്നും നടക്കൂല. അപ്പോൾ നമുക്കിനി പോകാം. ലഞ്ച് കഴിച്ചിട്ടില്ല, അപ്പം തന്നെ സമയം ഏകദേശം ഒരുപാടായി. അപ്പോൾ നമുക്കിനി പോയിട്ട് ലഞ്ച് കഴിക്കാം. ആളുകൾ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. മഴയൊന്നും പ്രശ്നമൊന്നുമില്ല.
ഈ പാർക്കിനോട് ചുറ്റിപ്പറ്റി എത്ര കിലോമീറ്റർ ദൂരത്തിലാണെന്ന് അറിഞ്ഞ ആളുകൾ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്തേക്കണത്. അവിടെ നമുക്കൊക്കെ വണ്ടി ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അത്രക്ക് തിരക്കാണ് ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പോകുന്ന വഴിയിലൊക്കെ ഇതുമാതിരത്തെ പൂക്കളാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു സീസണിൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഇതുമാതിരത്തെ പൂക്കൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ വന്നേക്കണത് പീറ്റർസൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു അറേബ്യൻ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ വന്നേക്കണത്. കുഴിമന്തി കഴിക്കാനായിട്ടാണ് ഇവിടെ വന്നേക്കണത്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു റെസ്റ്റോറൻറ്റ് തന്നെയായിരുന്നു. പിന്നെ കൂടുതലും പാർസലൊക്കെയാണ് ഇവിടെ പോകുന്നുണ്ടായിരുന്നത്. നമ്മൾ രണ്ട് ടൈപ്പ് കുഴിമന്തിയാണ് ഇവിടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് തന്നെ അവർ കുറേ സാലഡ് പോലത്തെ ഐറ്റംസുകളൊക്കെ കൊണ്ടുവന്നേ. അതിൽ മെയിനായിട്ട് ഇവരുടെ ഒലീവ് ഉണ്ടായിരുന്നു. അതാണ് കേട്ടോ ഇവിടെ ഈ അറബിക് റെസ്റ്റോറൻറ്റിൽ വന്നു കഴിഞ്ഞാൽ സാധാരണ കിട്ടുക. അപ്പോൾ നമ്മളിതേ ഫസ്റ്റത്തെ നമ്മുടെ കുഴിമന്തി വന്നു. ഇത് കുറച്ച് എന്താ പറയുക സ്പൈസി ആയിട്ടുള്ള കുഴിമന്തിയാണ്. പിന്നെ അതുപോലെ തന്നെ നോർമൽ ഒരു കുഴിമന്തി. അപ്പോൾ ഇതിൻ്റെ മേളിൽ കണ്ടില്ലേ കുറേ നട്ട്സും ബദാമൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടേക്കണ കണ്ടില്ലേ, ഗാർണിഷ് ചെയ്യാൻ വേണ്ടി. നല്ല രസമുണ്ടല്ലേ കാണാൻ. അത്യാവശ്യം ഫുഡും കൊള്ളായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം ഏകദേശം ഇത് കണ്ടില്ലേ രാത്രിയൊക്കെ ഇരുട്ടാവാനായിട്ട് കുറച്ച് ലേറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ നേരെ അപ്പാർട്ട്മെൻറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറി ബ്ലോസത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എനിക്കെന്തായാലും ഭയങ്കര അധികം ഇഷ്ടമായിട്ട്. എനിക്ക് പൂക്കളൊക്കെ വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ മൊത്തത്തിൽ പൂക്കളായിരിക്കുമല്ലോ, എവിടെ നോക്കിയാലും റോഡുകളിലൊക്കെ നമുക്കിനി ചെടിയും പൂവും ഒക്കെ നമുക്ക് മൊത്തത്തിൽ കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അമേരിക്കയിലെ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
ചുമ കുത്തുന്നു മക്കളെ. ഇതിൻ്റെ ഇടയിൽ കൂടെ മൊബൈല് താഴെ വീഴുന്നാവോ? നീ ഒന്ന് മാറു പാത്തു, എടി ഒന്ന് മാറ്.
നേരത്തെ ഒരു കൊമ്പിൽ കൊറേ ഉണ്ടായിരുന്നല്ലോ, അത് വെച്ചെടുത്തൂടെ? ഇത് ഒന്നുമില്ല, അസ്ഥികൂടം പോലത്തെ കൊമ്പ്.
താന്ന് എടുക്കണ കൊമ്പോക്കി കണ്ടുപിടിക്കണാണ് ഞാൻ.
എനിക്ക് എത്താത്തേന് ഞാൻ ചെയ്യാനാ. അതുപോലെ എത്തണ്ടേ?
ഇതെത്തണ്ട്. ആ കേറിക്കോ, ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തിട്ട് വരാം.